ഇതാ ഇത് നോക്കിക്കോളെ, നല്ല മൊഞ്ചുള്ള ടിഫിൻ ബോക്സ് അല്ലേ? അപ്പോൾ ഇതിലാണ് നമ്മളെ മക്കൾക്ക് എന്ത് ചെയ്യുക, ഇത് ഭക്ഷണം ഇട്ട് നമ്മൾ രാവിലെ പറഞ്ഞാക്കുക. ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്ത് തരാം, ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നമ്മൾ നോക്കുക, തുറക്കുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കോളെ, തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സൈഡ് നിങ്ങളൊന്ന് നോക്കി നോക്ക്, അതിന്റെ പുഴുക്കൾ അതിന്റെ സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ടാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളെല്ലാം കഴുകിയിട്ട് എന്ത് ചെയ്യും, അങ്ങ് ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ നല്ല നിറമുണ്ടാവും. ഇതിന്റെ ഉള്ളു തുറന്നു കഴിഞ്ഞാലാണ് ഇത്. അതുകൊണ്ട് ഇനി നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ വെറും സ്റ്റീലിന്റെ മാത്രം വാങ്ങിക്കൊടുക്കുക. അതാകുമ്പോൾ ഉള്ളിലൊന്നും ഉണ്ടാവും എന്നുള്ളതൊന്നും തോന്നുന്നുണ്ടല്ലോ. അതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യുക, ഇതെല്ലാവരിലും എത്തിക്കുക, ഷെയർ ചെയ്യുക.